ഇത് ഞങ്ങളുടെ വീട്ടിലെ റംബൂട്ടാന്റെ മരമാണ്. ഇഷ്ടം പോലെ റംബൂട്ടാൻ പഴമൊക്കെ ഉണ്ടായി നിൽക്കണൊക്കെ ഇത് ഇഷ്ടം പോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടാ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിന്റെ ഈ റംബൂട്ടാന്റെ മരം എൻ്റെ വീട്ടിലാണെങ്കിലും ഈ ടെറസ് എൻ്റെ അയൽപക്കക്കാരൻ്റെയാണ്. അവരുടെ വീട്ടിലേക്കാണ് ഇത് മൊത്തം ചാഞ്ഞു വന്നേക്കണ. അപ്പൊ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ജോലിയൊന്നും ഇല്ലല്ലോ. ഞാനും എൻ്റെ മോളും കൂടെ കയറി വന്നിട്ട് ഇതേ പറിക്കാന്നുള്ള സെറ്റപ്പിലാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരം.
കയ്യിലുള്ള കാണിച്ചേ.
ഇപ്പം ഈ മഴക്കാലം ആയതുകൊണ്ട് എല്ലാ വീടുകളുടെ മുകളിലും പായൽ പിടിച്ച് നല്ലോണം തെന്നിക്കിടക്കാണ്. ഞാൻ റംബൂട്ടാൻ പറിക്കാൻ മുകളിലേക്ക് കയറാന്ന് പറഞ്ഞപ്പോൾ തുടങ്ങി ഭയങ്കര വിഷമത്തിലാണ് ആള്. ആൾക്ക് എൻ്റെ കൂടെ തന്നെ വന്നം. പിന്നെ കൈ പിടിച്ച് പതിയെ മുകളിലേക്ക് കൊണ്ടുവന്ന്. ആള് കൂടെ വന്നിട്ട് ഒരു നിമിഷം പോലും വെറുതെ നിന്നില്ല. ഒരുപാട് റംബൂട്ടാൻ പറിച്ച് ബക്കറ്റിൽ നിറയ്ക്കുകയായിരുന്നു.
കട മനസ്സിലാവും, നല്ല കളറുണ്ട്. ഇതിനകത്തുള്ളതിൽ ഏറ്റവും കൂടുതൽ കളർ ഈ ഒരു റംബൂട്ടാനാ. ഉണ്ടാ ഞാൻ ഉണ്ടാവണതിന് മുന്നേ നട്ട് വളർത്തിയ റംബൂട്ടാൻ ചെടി ഇപ്പൊ ഇത്രയായി.
വെറൈറ്റി റംബൂട്ടാന്റെ തൈയൊന്നും അല്ല, വീട്ടിൽ തന്നെ തനിയെ മുളച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതുമേ ഉണ്ടാവുന്ന കായ്കൾക്ക് അധികം വലിപ്പമൊന്നുമില്ല കേട്ടാ. എൻ എയ്റ്റീനൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ തന്നെ വലിയ പഴങ്ങളായിരിക്കും. ഇത് ആവശ്യത്തിനുള്ള ചെറിയൊരു വലിപ്പം മാത്രമാണുള്ളൂ. നഴ്സറിയിൽ നിന്ന് ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള തൈകൾ വാങ്ങിച്ചു വയ്ക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തിനകം നമുക്ക് ഇഷ്ടം പോലെ റംബൂട്ടാൻ ഉണ്ടാവും. ഇത് തനിയെ മുളച്ച തൈ ആയതുകൊണ്ട് തന്നെ ഏകദേശം എട്ട് വർഷം കഴിഞ്ഞാണ് ഇതുമ്മ കായ ഉണ്ടായത്. എന്തായാലും ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എനിക്ക് രജനികാന്തിന്റെ ഒരു ഡയലോഗാണ് ഓർമ്മ വരുന്നത്, ലേറ്റായി വന്നാൽ എന്താ, ലേറ്റസ്റ്റായി താൻ വരുവേ. ഞങ്ങൾ റംബൂട്ടാൻ പറിക്കാൻ വേണ്ടി ഒരു ബക്കറ്റുമായാണ് മുകളിലേക്ക് പോയത്. പറിച്ച് പറിച്ച് ബക്കറ്റ് മുഴുവനും റംബൂട്ടാനായി. തനിയെ മുളച്ച തൈയാണെങ്കിലും ഇതുമുണ്ടായേക്കണ പഴത്തിന് നല്ല മധുരവും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടാ. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടെണ്ണം പറിക്കുമ്പോൾ ഒരെണ്ണം ഞങ്ങൾ അകത്താക്കും. ആ ഒരു കണക്കിൽ ഞങ്ങൾ പറിച്ച് തീർത്തത്. കൊണ്ടുപോയ ബക്കറ്റ് നിറഞ്ഞ് പിന്നെ എന്താ ചെയ്യുക, നേരെ താഴത്തേക്ക് പറിച്ചിടുക. പിന്നെ ഒന്നും നോക്കില്ല, ചറ പറാന്ന് പറിച്ച് ഞങ്ങൾ താഴേക്ക് ഇടുകയായിരുന്നു. താഴെ ചെന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി, മുറ്റം നിറയെ റംബൂട്ടാൻ. ഇത്രയും പഴം ഞങ്ങൾ തന്നെ പറിച്ചതാണോന്ന് ഞങ്ങൾ ശരിക്കും സംശയിച്ചു തന്നെ പോയി. പിന്നെ കുറച്ച് പണിവിട്ട് അതും ഞങ്ങൾ പറക്കിക്കൂട്ടി. ഞങ്ങൾ രണ്ടുപേരും വാശിക്ക് പറിച്ചിട്ടാ വാശിക്ക് പറിച്ചിട്ട് ലാസ്റ്റ് കൊണ്ടുവന്ന് നോക്കിയപ്പോ ഒരുപാട് പച്ചയുണ്ട് കേട്ടോ, പഴുക്കാത്ത ഒരുപാടുണ്ട്. അതെല്ലാം തെരഞ്ഞു മാറ്റി ഞങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.